ഹായ് കൂട്ടുകാരെ, സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെ വിചാരിക്കണം കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പം അങ്ങോട്ട് നോക്കി, നിങ്ങൾ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ ചോറും കലം കണ്ടില്ലെന്ന് കുഞ്ഞു കല കേട്ടോ. അപ്പം ഇന്ന് എന്തുകൊണ്ടാണ് ചോറ് വെക്കണത് നിങ്ങൾ വിചാരിക്കും, കല്യാണമൊക്കെ ആയതുകൊണ്ട് തന്നെ അല്ലേ. അപ്പോൾ കല്യാണം കുറച്ച് ദൂരം കേട്ടോ, എളയൂരാണ് കല്യാണം ഉള്ളത്. പിന്നെ നമ്മൾ ചോറ് വെക്കണത് എന്ന് പറഞ്ഞാൽ നാത്തൂന് കല്യാണത്തിനൊന്നും പോരില്ല കേട്ടോ, നാത്തൂ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പം നാത്തൂന് മാത്രമായിട്ട് ലേശം ചോറ് വെക്കണം, അതുകൊണ്ടാട്ടോ ചോറ് വെച്ച് ഊറ്റണത്. പിന്നെ കറിയൊക്കെ നാത്തൂൻ തന്നെ ഉണ്ടാക്കിക്കോളും. പിന്നെ രാവിലത്തെ കടലക്കറിയും കൂടെ ഉണ്ട് കേട്ടോ. ദോശക്ക് കറി ഉണ്ടാക്കി വെച്ചായിരുന്നു കടലക്കറി. അപ്പോൾ ആ കറി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് മാത്രം വെച്ച് ഊറ്റി വെക്കുകയാണ്. പിന്നെ വെള്ളമൊക്കെ ആക്കണം, പൈപ്പിൽ വെള്ളം നിൽക്കുമ്പോഴത്തേന് ആ ഒരു പണിയും കൂടെ കഴിക്കണം. അപ്പോൾ വേഗമുള്ള ബേജാറിൽ, അതായത് ബത്തപ്പാടിലൊക്കെ വേഗം വേഗം പണിയൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇസ്തിരി ഇടാണ്ട്, കുട്ടികളെ ചെരുപ്പൊക്കെ ഉരച്ച് വൃത്തിയാക്കാണ്ട്, അതൊക്കെ നേരത്തെ തന്നെ ചെയ്തേക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ചിലപ്പം ഇങ്ങനെ നാളേക്ക് നാളേക്ക് കാരണം അങ്ങനെ വെച്ചുകൊണ്ട് ആ ഒരു ദിവസം വരുമ്പോഴേക്കാരം ഒക്കെപ്പാടൊരു ബേജാറ്. അപ്പം അതിൻ്റെ മുന്നേ തന്നെ ഒക്കെപ്പാടെടുത്താൽ നമുക്ക് ആ ഒരു, അതായത് ഇന്നെ പോലുള്ള ഈ ഒരു ബേജാറ് നമുക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഒക്കെ അടുത്ത് വന്നപ്പോഴാണ് ഇന്നാണ് കല്യാണം എന്ന് പറഞ്ഞു. ഇസ്തിരിടലും ചെരുപ്പൊരക്കലൊക്കെ ഇന്നലെ തന്നെ കഴിച്ചെങ്കിൽ ആ ഒരു പണി നമുക്ക് ഇന്നൊക്കെ ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളെ കൂട്ടുകാർ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചോണ്ട് കേട്ടോ, എന്നെപ്പോലെ ഏതായാലും ആവാൻ നിൽക്കണ്ട. അപ്പോൾ ഇതാക്കണ ഞാൻ എന്തായാലും എൻ്റെ കുളി നനൊന്നും കഴിഞ്ഞിട്ടില്ല, കുളിക്കണം തിരുമ്പണം അതൊക്കെ പണി കിടക്കാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇസ്തിരി ഇടാൻ നോക്കൽ. അപ്പോൾ ഇസ്തിരി ഇടണതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഒക്കെ പാടായാണ്ട് ഒരുപാട് വീഡിയോ ഒക്കെ ആയാൽ നമ്മളെ കൂട്ടുകാർക്കും തന്നെ കാണാൻ മടുപ്പേക്കാരം. ഇതൊരുപാടുണ്ടല്ലോ ചേച്ചിയാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് അങ്ങോട്ട് പോകൂലേ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ, മുഴുവനായിട്ടൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പം നമുക്ക് നിർബന്ധിച്ച് പറയാൻ പറ്റൂലല്ലോ കാണണമെന്ന്, അപ്പം നിങ്ങളെ ഇഷ്ടം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാൻ കഴിഞ്ഞെങ്കിൽ അത്രയും നല്ലതാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാക്കണേ, ഞാൻ ചോറൊക്കെ ഊറ്റിയെടുക്കട്ടെ. പിന്നെ ചെറിയ കുടുക്കയിൽ ചോറ് അത് മതി. ഇനിയിപ്പോൾ വന്നിട്ട് നമുക്ക് ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം. പിന്നെ രാവിലത്തെ ദോശ ഒന്നും തിന്നാനുള്ള നേരമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോയപ്പോൾ തന്നെ കുട്ടികൾക്ക് രണ്ട് ദോശയൊക്കെ കൊടുത്തിന് വേഗം അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി പാഞ്ഞതിൻ്റെ ഇടയിൽ ഒരു ദോശയൊക്കെ തിന്നു കേട്ടോ. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന ബിങ്കോമാണത്, ലേസ് എന്നൊക്കെ പറയും. അപ്പോൾ ഒരാളവിടെ ദാ ഓളെ കസാരം കൊണ്ട് ഇരിക്കണ്. അപ്പോൾ വെയിൽ കുറഞ്ഞൊരു തണുപ്പുണ്ട്, വെയിൽ കൊള്ളാലോ എന്ന് പറഞ്ഞ് പോയിരുന്നതാട്ടോ. അപ്പോൾ ഓലൊരു പണി നോക്കി നിങ്ങൾ. അപ്പോൾ എന്തായാലും ഓല അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഓല ഇങ്ങനെ വീടെടുത്ത് കുറേ നേരം നിന്നാലൊന്നും ശരിയാവില്ല, പിന്നെ നമ്മളെ പണിയൊന്നും ഒരുങ്ങൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പിന്നെ കുളിച്ചൊരുങ്ങിയിട്ടുള്ള വീഡിയോ ആട്ടോ എടുത്തത്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് കല്യാണത്തിന്. അപ്പോൾ കല്യാണത്തിന് പോണതാക്കണം വിഷ്ണു ദാ ബേജാറിൽ നടക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഓനാകെപ്പാടെ കുറവായിക്കണം. അപ്പോൾ ഓൻ അങ്ങനെയാണ്, ഫോൺ അങ്ങോട്ട് മുന്നിൽ പിടിച്ചാൽ കുറച്ച് നേരമൊക്കെ അങ്ങോട്ട് നിന്ന് തരും, പിന്നെ ഓനെ കിട്ടൂല കേട്ടോ. പിന്നെ സൂര്യമോളും അച്ഛനും ഇതാക്കണം ബാക്കിൽ വരുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇക്കും വിഷ്ണുവിനും ഇടക്കും തലക്കൊക്കെ ചീത്തയും കിട്ടുന്നുണ്ട് കേട്ടോ, വേഗം ഒരുങ്ങണില്ല വേഗം പോണില്ല എന്നൊക്കെ പറഞ്ഞാണ്ട്. പിന്നെ ഞങ്ങളങ്ങോട്ട് മുന്നേക്ക് പോയി ഓലെ കാത്തിക്കാതെ കേട്ടോ.
പിന്നെ സൂര്യമോള് പറഞ്ഞു അമ്മ എന്നെ എടുക്കിയെന്ന് പറഞ്ഞു. അമ്മ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് എടുത്തു കേട്ടോ. ബസ്സിൽ നിന്നൊന്നും നമ്മൾ എടുക്കൂല കേട്ടോ. ബസ്സിൽ നിന്നൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വീഴാനൊക്കെ പോകും ബസ്സിൽ നിന്ന്. അപ്പം നമ്മൾ അധികം ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോയി ചേലായതുകൊണ്ട് ബസ്സിൽ പോകുമ്പോൾ ഭയങ്കര വികലാട്ടോ. ഒന്ന് ബ്രേക്ക് പിടിക്കുമ്പോഴത്തേന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കുഴഞ്ഞുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വല്ല സീറ്റൊക്കെ കിട്ടുമോ നോക്കാൻ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാക്കണം മഞ്ചേരിക്കുള്ള ബസ്സൊക്കെ വന്നിക്കണ്. പിന്നെ ഞങ്ങൾ ആ ബസ്സിൽ കയറി ഞാൻ വീഡിയോ എടുത്തത് പിന്നെ മഞ്ചേരി അങ്ങോട്ട് ഇറങ്ങിയപ്പോഴാട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ ബസ് കയറിയതിൻ്റെ പകുതി ആയപ്പോഴത്തേനും വിഷ്ണുവിന് ഛർദ്ദിക്കാൻ വന്നാണ്. ദൂരയാത്ര അധികം അങ്ങോട്ട് ചെയ്യാഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന് ഒരു കവറുണ്ടായിരുന്നു ബാഗിൽ. ആ ബാഗിൽ നിന്ന് കവർ അങ്ങോട്ട് എടുത്ത് കിട്ടാഞ്ഞിട്ട് പടച്ചോനെ വിഷ്ണുവിൻ്റെ അച്ഛന് ഭയങ്കര ദേഷ്യം. പിന്നെ ഞങ്ങൾ എങ്ങോട്ടേലും പോകുമ്പോൾ വെള്ളം ചെറുനാരങ്ങൊക്കെ കയ്യിൽ കരുതും കേട്ടോ. ബസ്സിലാണ് പോണതെങ്കിൽ മുൻകരുതലാണ് കേട്ടോ ഇതൊക്കെ. എപ്പോഴും ഇപ്പോൾ ഛർദീൻ്റെ ഗുളിക കുടിക്കാൻ പറ്റൂലല്ലോ. പിന്നെ മഞ്ചേരി ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് അരുവിക്കോട് തന്നെയുള്ള ബസ്സിൽ കയറണം, എന്നാലല്ലേ ഇപ്പോൾ എളയൂരെത്തുള്ളൂ. അപ്പോൾ ആ ഒരു ബസ് കിട്ടിയതിന് ശേഷം ഇതാക്കണേ ഞങ്ങൾ എളയൂർക്ക് ഇങ്ങോട്ട് കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള സീറ്റുണ്ട് ഈ ഒരു ബസ്സിൽ. മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ആശ്വാസം നിങ്ങളുടെ കൂടെ പറയാം. അപ്പോൾ ഏതായാലും ഇതാക്കണേ ഞങ്ങൾ സീറ്റൊക്കെ കിട്ടി ഞങ്ങൾ അതിക്കങ്ങോട്ട് ഇരിക്കാൻ വേണ്ടി പോവുമായിരുന്നു. അതിൽ പിന്നെ എളയൂർ മഞ്ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതിന് ശേഷം എളയൂരെത്തോളം എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്ന് മഞ്ചേരി എത്തോളം അവന് ഛർദി വന്നിരുന്നു. പക്ഷേ ഛർദ്ദിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു തോന്നൽ. പിന്നെ ഞാൻ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ അധികം ഇങ്ങോട്ട് എടുത്തിട്ടൊന്നുമില്ല. ഇതാക്കണേ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പം വല്ലാത്ത ജാതി തിരക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് കിട്ടിയ അവസരത്തിൽ ചോറുണ്ണാൻ വേണ്ടി ഇരുന്നു. പിന്നെ അതേപോലെ ഇതാക്കണേ ഞാൻ ഈ ഒരു വീഡിയോ മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ചോറ് ഇതാ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ വിളമ്പി ചോറൊക്കെ തിന്നട്ടെ. ചോറൊക്കെ തിന്ന് പകുതി ആയപ്പോഴാണ് അച്ചാറും തൈര് എത്തിയത്. അപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി ഇരുന്നു. പിന്നെ ഞാൻ ഫോണൊക്കെ ഓഫാക്കി വേഗം ചോറുന്നു. അല്ലെങ്കിൽ പിന്നെ ബാക്കിലൊക്കെ ഇങ്ങനെ ആൾക്കാർ വന്ന് തിങ്ങി നിൽക്കണതും ഗതികേടാണല്ലോ. പക്ഷെ എന്നാലും ഒരുവിധം ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇരിക്കണതിൻ്റെ മുന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചോറീറ്റൊക്കെ കഴിഞ്ഞാണ്ട് ഇതാക്കണ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിലാണ് സൂര്യമോൾക്ക് ഒരു കളിക്കൂട്ടുകാരത്തീനെ കിട്ടിയത്. അതിൽ ഞങ്ങൾ എൻ്റെ മേമ പറഞ്ഞു ഓഡിറ്റോറിയം വീഡിയോ എടുത്തിട്ടില്ലല്ലോ, ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കുന്ന്. അപ്പോൾ MS park അവിടെ എഴുതിയത് ഇപ്പം അതാട്ടോ. ഇനി അതിൻ്റെ ഫുൾ നെയിമൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാക്കണേ ഞങ്ങൾ ആ വീഡിയോ ചെറുതായിട്ട് ഇങ്ങോട്ട് വീഡിയോ എടുത്തു കേട്ടോ. ഓഡിറ്റോറിയത്തിന് വല്ലാണ്ട് ഇങ്ങോട്ട് എടുക്കാനും നിന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇതാക്കണേ ഞങ്ങൾ തിരിച്ചു പോന്നതിന് ശേഷം വീഡിയോ എടുത്തട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും അധികം നിന്നിട്ടില്ല. കാരണം അപ്പോൾ ഇത് സൂര്യമോൾക്ക് ഉറക്കം വന്നു, ദേഷ്യം വന്നു, ഓളെ ഡ്രസ്സൊക്കെ ഊരാൻ വേണ്ടി പറയൽ തുടങ്ങി. കാരണം ഒരുപാട് നെട്ട് നിന്നിട്ട് ആകപ്പാടെ ചൂടുമ്പോൾ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഹെയർ ബാൻഡും ചെരുപ്പൊക്കെ ഊരൽ തുടങ്ങി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോന്നിട്ടോ. വീട്ടിലേക്ക് പോകുന്നതിന് ശേഷം ഇതാക്കണം വീട്ടിലത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് അങ്ങോട്ട് എത്തിയ പിറ്റേ ദിവസമാണ് നമ്മൾ വീഡിയോ എടുത്തത്. അതായത് ഇന്ന് തിങ്കളാഴ്ച.
പിന്നെ നമ്മൾ അടുക്കള ഒന്നും ഇങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് നമ്മൾ അടുക്കളയത്തെ കലാപരിപാടികളൊക്കെ അങ്ങട് തുടങ്ങാം കേട്ടോ. അപ്പോൾ എന്താ എന്ന് ചോദിച്ചാൽ കുറച്ച് മീൻ കിട്ടിക്കണ നമുക്ക് അയില, അതിങ്ങോട്ട് കറി ഉണ്ടാക്കും വേണം, പൊരിക്കും വേണം. അപ്പം നമ്മൾ മീൻ കറി വെക്കണ രീതികളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് തന്നെ ഇന്ന് ഏതായാലും അതൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഞാൻ ഈ വീതലൊക്കെ ഒന്ന് തുടച്ചന്നാക്കി വൃത്തിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ആകപ്പാട് അല്ലി ചില്ലി പറഞ്ഞ് പൊടികളൊക്കെ ഇതാക്കണം അവിടെ ഇവിടെയും കിടക്കണം. പിന്നെ രാവിലെ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള വിഷ്ണുവിനുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോഴാട്ടോ അടുക്കളയ്ക്ക് വരുന്നത്. അതായത് 10 മണിക്ക് വണ്ടി വരും. പിന്നെ ഞാനും സൂര്യമോളും ഇങ്ങോട്ട് പോരും. പിന്നെ ആ പോരുന്ന പോരിൽ ഇതാക്കണ് അടുക്കളയൊക്കെ വെക്കാരം നേരെ, അല്ലെങ്കിൽ കുറച്ച് നേരം അങ്ങോട്ട് TV ഒക്കെ കണ്ടതിന് ശേഷം അടുക്കളയ്ക്ക് ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ ഇതേപോലെ അടുക്കളേനെ അങ്ങോട്ട് തേച്ച് മിനിക്കേണ്ട, പിന്നെ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങൽ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. ചോറൊന്നും ഉപ്പേരും പപ്പടമൊന്നും ഇല്ല കേട്ടോ. ഒന്ന് പച്ചമീൻ വാങ്ങിയതുകൊണ്ട് തന്നെ അതന്നെ മതിയെന്ന് കരുതിയിരിക്കുകയാണ്. അതിലാണ് നമ്മൾ പിന്നെ ഇങ്ങനെ നിന്നത്. അടപ്പത്ത് ചുടുവെള്ളം ലേസം വെച്ചിക്കണം കേട്ടോ സൂര്യമോളെ കുളിപ്പിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ എടുത്ത് വെച്ച വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. അതങ്ങോട്ട് എടുത്ത് നോക്കുമ്പോൾ എന്തോ ഒരു തണുപ്പാണ്, വല്ല ഐസും കട്ടം കൊണ്ടിട്ട അവസ്ഥയാണ് വെള്ളത്തിന്. അപ്പോൾ ആ വെയിലത്ത് വെച്ച് ചൂടാക്കിയാലും മതി. പിന്നെ ഈ പട്ടികൾ പൂച്ചകൾ എന്ന് പറഞ്ഞാണ്ട് ഓലിങ്ങനെ അതിലിതേ നടക്കുമ്പോൾ വെയിലത്ത് വെച്ച് ചൂടാക്കിയിട്ടൊന്നും കാര്യമില്ല. അത് ഓല് വന്ന് കുടിക്കുമ്പോൾ നമുക്കും തന്നെ ഗതികേടായിക്കാരം. പിന്നെ അതിൽ കുളിപ്പിക്കാൻ നമ്മൾ ചിലപ്പോൾ കാണൂല, അടച്ചു വെച്ചാലും മതി. പക്ഷേ നമ്മൾ ഏതായാലും ചൂടുവെള്ളമൊക്കെ വെച്ചിരിക്കണം ഓളെ കുളിപ്പിക്കാൻ. അപ്പോൾ ഇതാക്കണം മീൻ കണ്ടില്ല നിങ്ങൾ, അയില 100 ഉറുപ്പ്യക്ക് വാങ്ങിയതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പോയി ഇതങ്ങോട്ട് നന്നാക്കട്ടെ. ഇനിയിപ്പോൾ ക്യാമറയും ഫോണൊക്കെ പിടിച്ച് നിന്നിട്ട് കാര്യമല്ല. അപ്പോൾ ഞാൻ ഇതിങ്ങോട്ട് നന്നാക്കി വരട്ടെ, എന്നിട്ട് ബാക്കി കാണാം. അങ്ങനെ ഇതാക്കണ് ഞാൻ മീനൊക്കെ നന്നാക്കി വന്നതിൻ്റെ ഇടയിൽ കൂടെ വിഷ്ണുവിൻ്റെ അച്ഛനും ഉഷാറായിട്ട് തീയൊക്കെ കത്തിച്ചാണ്ട് അടപ്പിലൊരു ചെമ്പ് വെള്ളം അങ്ങോട്ട് അടപ്പത്ത് വെച്ചേക്കണം. അപ്പം അതെന്തിനാ വെച്ചത് എന്നറിയോ? ചുക്കുവെള്ളം. ചുക്കുവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മളെ കുടിവെള്ളം ഉണ്ടല്ലോ, കുടിവെള്ളം തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിക്ക് ലേശം പൊടിയൊക്കെ ഇടും. അപ്പം ഇതാക്കണ നമ്മൾ അടപ്പത്ത് അപ്പുറത്തെ അടപ്പിൽ തീ മൂട്ടും. അപ്പം എന്താ സംഗതി എന്നറിയാം? ഇങ്ങോട്ട് നോക്കി നിങ്ങളിന്ന് ചോറ് കുറവാണ്. അപ്പം ഇന്ന് നാത്തൂനാണ് ചോറ് വെച്ചത്. അപ്പം ഇന്ന് ലേശം ചോറ് കുറവാട്ടോ, ലേശമല്ല നല്ല കുറവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചോറ് ഒന്നും കൂടെ അങ്ങോട്ട് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാൻ ചോറ് വെക്കണമെന്ന് പറഞ്ഞാൽ പച്ചരിനോണ്ടാട്ടോ ചോറ് വെക്കണത്. അത് 2 തള അളച്ചാൽ വേഗമല്ലോ. എന്നാൽ പിന്നെ ചാക്കരി ഉണ്ട് അവിടെ, അതങ്ങോട്ട് ഇട്ടാൽ ചിലപ്പോൾ നേരം വൈകും. അപ്പത്തിന് സമയം ഞാൻ നോക്കിട്ടോ, സമയം നോക്കിയപ്പോത്തിന് 12:30 കഴിഞ്ഞിട്ടുണ്ട്. അതിലെന്തായാലും ഞാൻ ചോറ് വെക്കാൻ നിൽക്കട്ടെ, മീൻ അവിടെ നന്നാക്കി വെച്ചതാണല്ലോ, അതും കൂടെ അങ്ങോട്ട് കറി ഉണ്ടാക്കിയെടുക്കാണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കി നിങ്ങൾ ഞാൻ തീയൊക്കെ കത്തിച്ച് ഉഷാറാക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു അടപ്പിൽ നമ്മൾ തീ വല്ലാണ്ട് അങ്ങോട്ട് കത്തിക്കലൊന്നുമില്ല കേട്ടോ. കാരണം അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം അതിൽ തീ കത്തിക്കലുള്ളൂ. വലിയ ചെമ്പൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ മാത്രം, നെയ്ച്ചോറൊക്കെ വെക്കണമെങ്കിൽ മാത്രം വെക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ രണ്ടടപ്പും വേണം കത്തിക്കുക. കാരണം ഒന്നിൽ ചുക്കുവെള്ളം തീരെ ഇല്ല, അവിടെ കുടിക്കാനുള്ള വെള്ളമൊന്നുമില്ല. അതുകൊണ്ട് കേട്ടോ അതിൽ ഞാൻ വെള്ളം വെച്ചത്. ഇനിയിപ്പോൾ അപ്പുറത്ത് അടപ്പിൽ ഞാൻ ചെമ്പും കൂടെ അങ്ങോട്ട് കൊണ്ടുവന്നേക്കട്ടെ. അപ്പോൾ ഇതാക്കണ ചോറിനുള്ള വെള്ളം റെഡി ആയിട്ടോ.
ഇനി അതങ്ങോട്ട് തിളക്കോളം നമുക്ക് കാത്തിക്കണം. പിന്നെ നമ്മളെ ചാനലൊക്കെ, അതായത് നമ്മളെ വീഡിയോ ഒക്കെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. പിന്നെ ഇതാക്കണ ഞാൻ മീനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചുക്വെള്ളം തിളച്ചതിന് ശേഷം ഇതാക്കണ് ഒരു നുള്ള് ചുക്കുപൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്, വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ മീൻ ചട്ടി ഉണ്ടല്ലോ, ഇരുമ്പൻ ചട്ടി, അതങ്ങോട്ട് അടപ്പത്ത് വെച്ച് ചൂടായിട്ട് വേണം ഈ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ. പിന്നെ ഞാൻ സമയം അങ്ങോട്ട് നോക്കിയപ്പോഴത്തേനും 1:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ 12:30 എങ്ങനെ 1:30 ആയത് എന്ന്. അപ്പം അതന്നെയാണ്, സമയം വേഗം വേഗം പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാക്കണം വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാ വെച്ചാൽ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മണ്ടി ചെന്ന് സൂര്യമോളെ കുളിപ്പിക്കലും നനക്കലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ സൂര്യമോൾക്ക് ചോറൊക്കെ കൊടുക്കണം. ഇതൊന്നൊരു മീനൊക്കെ പൊരിച്ചിട്ട് വേണം ഓക്ക് ചോറങ്ങോട്ട് കൊടുക്കാൻ. ഇനിയിപ്പോൾ ഈ മീൻ പൊരിക്കുന്നത് തന്നെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് കഴിയുമോയെന്ന് എനിക്കറിയില്ല. കാരണം ഓളുണ്ട് അവിടെ ദേഷ്യം പിടിച്ച് നിൽക്കണത്. കാരണം കരയാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഒരു മീൻ വേഗം വറുത്താണ്ട് ഓക്ക് ചോറ് കൊടുക്കട്ടെ ഇരിക്കണം. അതിൽ ഞാൻ ഫോണ് ഇതാ വീതൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടോ. അടുത്തേക്ക് കൊണ്ടുപോയപ്പോൾ എന്താ സംഭവം അറിയാം എനിക്ക്, തീയിൻ്റെ ചൂട് ഫോണുമ്മക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരിക. അതായത് ഫോണ് ഭയങ്കര ചൂടാവൽ കേട്ടോ. അപ്പം എനിക്ക് പേടിയാകുക, ചൂടിങ്ങനെ തട്ടിയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടി കേട്ടോ. അപ്പോൾ ഇതാക്കണ് നമ്മൾ പിന്നെ വേഗം മീനൊക്കെ കുറച്ച് പൊരിക്കണതൊക്കെ കാണിച്ചാണ്ട് ഞാൻ വേഗം ഫോണ് വിട്ട് പിടിച്ചിട്ടോ. കാരണം ചൂടിങ്ങനെ തട്ടുമ്പോൾ സത്യം പറയാൻ പേടി തന്നെയല്ലേ ഓരോന്നിങ്ങനെ കേൾക്കുമ്പോൾ. അപ്പോൾ ഇതാക്കണ ഞാൻ മീനൊക്കെ ഒരു ഭാഗം വെന്തതിന് ശേഷം അപ്പുറത്തേക്കണ്ട് മറിച്ചിട്ടിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞാൽ മീനൊക്കെ വെന്തതിന് ശേഷം ചോറ് തിന്നണതാട്ടോ വീഡിയോ എടുത്തത്. കാരണം അപ്പോഴത്തേന് സൂര്യമോൾക്ക് അവിടെ ഇളക്കം തുടങ്ങി, ആ ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ ചോറ് എനിക്ക് തിന്നാൻ വേണ്ടി വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ട നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.